മുനീന്ദ്രൈരിത്യാദി സ്തവനമുഖരൈർമോദിതമനാഃ മഹീയസ്യാ മൂർത്യാ വിമലതരകീർത്യാ ച വിലസൻ സ്വധിഷ്ണ്യം സംപ്രാപ്തഃ സുഖരസവിഹാരീ മധുരിഭോ നിരുന്ധ്യാ രോഗം മേ സകലമപി വാതാലയപദേ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം.
ഇത്യാദിസ്തവനമുഖൈരൈഃ മുനീന്ദ്രൈഃ മോദിതമനാഹ. അതായത് ഇപ്രകാരമെല്ലാമുള്ള സ്തുതിവചനങ്ങൾ മുഴക്കുന്ന ആ മഹർഷി ശ്രേഷ്ഠന്മാരാല് ആഹ്ലാദിപ്പിക്കപ്പെട്ട മനസ്സോടുകൂടിയവനും മഹീയസ്യ മൂർത്തിയ വിമലതരകീർത്തിയാച വിലസൻ, വളരെ വലുതായ ശരീരത്തോടും അതിവിശുദ്ധമായ യശസ്സോടും കൂടിയിട്ട് വിളങ്ങിക്കൊണ്ടിരിക്കുന്നവനും സ്വധിഷ്ണ്യം സംപ്രാപ്തഃ സുഖരസവിഹാരി, സ്വസ്ഥമായ വൈകുണ്ഠത്തെ പ്രാപിച്ച് പരമാനന്ദത്തോടെ വിഹരിക്കുന്നവനുമായ മധുരിപോ വാതാലയപതേ, സാക്ഷാൽ മധുസൂദനൻ തന്നെയായ ഗുരുവായൂരപ്പ മേ സകലം അപി രോഗം നിരുന്ധ്യാഹ, എൻ്റെ സമസ്ത രോഗങ്ങളെയും അവിടുന്ന് നിരോധിക്കണമേ. അതായത് ഹിരണ്യാക്ഷൻ എന്ന അസുരനെ നിഗ്രഹിച്ചത് കണ്ടിട്ട് മുനിമാര് ഭഗവാനെ അർത്ഥവർത്തായ വാക്കുകൾ കൊണ്ട് പാടി പുകഴ്ത്തി. ആ സമയത്ത് ഈ വിധം സ്തുതികൾ മുഴക്കുന്ന മുനിശ്രേഷ്ഠന്മാരാല് ആഹ്ലാദിക്കപ്പെട്ട മനസ്സോടെ ആ സ്തുതി കേട്ടിട്ട് ഭഗവാൻ അത്യധികം സന്തുഷ്ടനായി. അങ്ങനെയുള്ള സന്തുഷ്ടനായ മനസ്സോടുകൂടി അതിബൃഹത്തായ ശരീരത്തോടും അതിവിശുദ്ധമായ കീർത്തിയോടും വിളങ്ങുന്നവനായിട്ട് സ്വന്തം സ്ഥാനമായ വൈകുണ്ഠത്തെ പ്രാപിച്ച് പരമാനന്ദരസത്തോടുകൂടി വിഹരിക്കുന്നവനുമായ മധുവൈരിയായ സാക്ഷാൽ മഹാവിഷ്ണു തന്നെയായ സാക്ഷാൽ ഗുരുവായൂരപ്പ എൻ്റെ സമസ്ത രോഗങ്ങളെയും തടയണമേ. ഇങ്ങനെ ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ 13-ാം ദശകം ശ്രീ ഗുരുവായൂരപ്പൻ്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ശ്രീ ഗുരുവായൂരപ്പ ശരണം. നാരായണ.